ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി നല്ല സംഭാഷണം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. My friend എന്നാണ് മാക്രോണിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത്. ഇതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കരണത്തടിച്ച മറുപടി കൂടിയാണ് മോദി നൽകിയിരിക്കുന്നത്. നാറ്റോ സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് മോദിയുടെ ഒരു കൂറ്റൻ സ്ട്രൈക്കാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി ഉജ്ജ്വല സംഭാഷണമാണ് നടത്തിയിരിക്കുന്നത്. റഷ്യ-ഉക്രയിൻ വെടിനിർത്തൽ ആശയം മോദി മുന്നോട്ട് വയ്ക്കുകയും ഇതോടെ ട്രംപിന്റെ നൊബേൽ സമ്മാനം എന്ന മോഹത്തെ തകർത്ത് തരിപ്പണമാക്കുകയുമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ ഫ്രാൻസ് വ്യാപാര ബന്ധ പങ്കാളിത്തങ്ങളുടെ അതിൽ ധാരണയായി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഫ്രാൻസിലേക്ക് കൂടുതൽ കയറ്റുമതി ഉണ്ടാകുന്ന സൂചനയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള വ്യാപാര ബന്ധം ശക്തമായാൽ ട്രംപിന്റെ തീരുവ ഭീഷണി ഒന്നും തന്നെ ഇനി ഇന്ത്യയിൽ ചിലവാകില്ല എന്ന മറുപടി കൂടിയാണ് നൽകുന്നത്. മാത്രമല്ല, ഇന്ത്യൻ വിപണിയിലേക്ക് അതിനുള്ള വഴി തുറന്നുകൊണ്ട് മറ്റൊരു തട്ടകത്തിന്റെ വാതിൽ കൂടിയാണ് തുറക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നും ഇനി മുതൽ സാധനങ്ങൾ കൂടുതലായി തന്നെ ഫ്രാൻസിലേക്കും റഷ്യയിലേക്കും ഒക്കെ കയറ്റുമതി ചെയ്യുകയും ഇതോടെ സാമ്പത്തികമായി ഉയർന്ന ഉന്നതിയിലേക്ക് എത്തി ചേരാൻ വേണ്ടി ഇന്ത്യക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നത് ഇവിടെ കാണാൻ സാധിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് റഷ്യ പോലും അവരുടെ വ്യാപാര വിപണി ഇന്ത്യക്കായി തുറന്നു നൽകുന്നു എന്ന വാർത്തകൾ അല്ലെങ്കിൽ ആ ഒരു ആശയം അവർ മുന്നോട്ട് വെച്ചതും. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ സുഹൃത്ത് പ്രസിഡന്റ് മാക്രോണുമായി വളരെ നല്ല സംഭാഷണം നടത്തി. യുക്രൈനിലും പശ്ചിമേഷ്യയിലും സംഘർഷങ്ങൾ സമാധാനമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൈമാറുകയും ചെയ്തു. ഇന്ത്യ ഫ്രാൻസ് തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു എന്നതാണ് പ്രധാനമന്ത്രി ഇപ്പോൾ എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നയിച്ച യഹൂദ വിരുദ്ധ ആരോപണം ഫ്രാൻസ് കഴിഞ്ഞ ദിവസം തള്ളുകയും ചെയ്തിരുന്നു. ജൂത പൗരന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള പ്രസിഡന്റിന്റെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു അതിന്റെ നിഷ്കരണം തെറ്റാണ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത്. അതിനെല്ലാം ഇടയിലാണിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ my friend എന്ന് ഇമ്മാനുവൽ മാക്രോണിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. മാക്രോണിന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് ഫ്രാൻസിൽ ജൂതവിരുദ്ധ വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു നെതന്യാഹു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പാലസ്തീൻ രാഷ്ട്രത്തിനായുള്ള നിങ്ങളുടെ ആഹ്വാനം ഈ ജൂതവിരുദ്ധ തീയിൽ എണ്ണ ഒഴുക്കുകയാണ്. ഇത് നയതന്ത്രമല്ല, സമാധാനിപ്പിക്കലാണ്. ഇത് ഹമാസ് ഭീകരതയ്ക്ക് പ്രതിഫലം നൽകുന്നുവെന്നും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഹമാസിന്റെ വിസമ്മതത്തെ കഠിനമാക്കുമെന്ന്, അതുപോലെ ഫ്രഞ്ച് ജൂതന്മാരെ ഭീഷണിപ്പെടുത്തുന്നവരെ ധൈര്യപ്പെടുത്തുന്നുവെന്നും ഇപ്പോൾ നിങ്ങളുടെ തെരുവുകളിൽ വേട്ടയാടുന്ന ജൂത വിദ്വേഷത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ച, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ജൂത പുതുവത്സരമായ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനകം തന്നെ ജൂതവിരുദ്ധർക്കെതിരെ നിർണായകമായി പ്രവർത്തിക്കാൻ നെതന്യാഹു മാക്രോണിന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ പരാമർശങ്ങൾക്ക് പാരീസിൽ നിന്ന് ഉടനടി തന്നെ പ്രതികരണം ലഭിക്കുകയും ആരോപണങ്ങളെ നിഷ്കൃഷ്ടവും അതുപോലെ തെറ്റ് എന്ന് വിശേഷിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഫ്രഞ്ച് അതുപോലെ തന്നെ ഫ്രാൻസ് അവരുടെ ജൂത പൗരന്മാരെ സംരക്ഷിക്കുകയും എപ്പോഴും സംരക്ഷണം നൽകുകയും ചെയ്തുവെന്ന് ഇവിടെ ഊന്നി പറയുകയാണ് നെതന്യാഹുവിന്റെ കത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ഉത്തരം നൽകാതെ പോകില്ല എന്നും പ്രസിഡന്റ്, അതായത് ഇവിടെ ഇമാനുവൽ മാക്രോൺ വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഗൗരവവും ഉത്തരവാദിത്വത്തിനും വേണ്ടിയുള്ള സമയമാണ്, ആശയക്കുഴപ്പത്തിനും കൃത്രിമത്വത്തിനുമുള്ള സമയമല്ല എന്നും ഇവിടെ കൂട്ടിച്ചേർക്കുന്നതായും വ്യക്തമാക്കി. News desk Karma News.